ജമ്മു കശ്മീരിൽ സുരക്ഷാ സേനയും ഭീകരരും തമ്മിൽ ഏറ്റുമുട്ടൽ. ഒരു ഭീകരനെ വധിച്ചു, 3 സുരക്ഷാ ഉദ്യോഗസ്ഥർക്ക് പരിക്കേറ്റു. ആദർശ തുളസീധരൻ വിവരങ്ങളുമായി ചേരുന്നു. ആദർശ, തുടരെ തുടരെ ഉണ്ടാകുന്ന ഈ ഭീകരരുടെ ആക്രമണങ്ങൾ അത് കൃത്യമായ രീതിയിൽ ചെറുത്തു നിൽക്കുന്നുണ്ട് സുരക്ഷാ സേന. എന്താണ് ഈ ഏറ്റുമുട്ടലുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ?
നുഴഞ്ഞുകയറ്റ ശ്രമം തകർക്കുന്നതിനിടയിലാണ് ഏറ്റുമുട്ടലുണ്ടായതെന്നാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. അവിടെ കാംകാര മേച്ചൽ സെക്ടറിലാണ് ഭീകരവാദികൾ നിയന്ത്രണ രേഖയ്ക്ക് സമീപം ഭീകരവാദികൾ ഉണ്ടെന്ന വിവരം ലഭിച്ചതിനെ തുടർന്ന് സുരക്ഷാ സേന പരിശോധന നടത്തുകയായിരുന്നു. സുരക്ഷാ സേനയ്ക്ക് നേരെ ഭീകരവാദികൾ വെടിയുതിർക്കുകയും സുരക്ഷാ സേന ശക്തമായി തിരിച്ചടിക്കുകയുമായിരുന്നു. പാക് സൈന്യത്തിന്റെ പിന്തുണയോടുകൂടിയുള്ള നുഴഞ്ഞുകയറ്റം നിയന്ത്രണ രേഖയിൽ നേരത്തെ തന്നെ നടക്കുകയാണെന്നുള്ള രഹസ്യാന്വേഷണ വിഭാഗത്തിന് വിവരങ്ങൾ കൈമാറിയിരുന്നു. ഏകദേശം 40ഓളം പേർ ഈ കുപ്വാര മേഖലയിൽ മാത്രം നുഴഞ്ഞു കയറിയിട്ടുണ്ടെന്നാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇവർക്കെതിരെ ഈ ഭീകരരെ പിടികൂടുന്നതിനടക്കമുള്ള കർശനമായ നടപടികൾ തന്നെയാണ് സേനയുടെ ഭാഗത്ത് നടക്കുന്നത്. ജമ്മു കാശ്മീർ പോലീസും സുരക്ഷാ സൈന്യവും CRPF-ഉം ഒക്കെ സംയുക്തമായി തന്നെയാണ് നിയന്ത്രണ രേഖയ്ക്ക് സമീപം തിരച്ചിൽ നടത്തുന്നത്. ഈ രീതിയിൽ തിരച്ചിൽ നടത്തുന്നതിനിടെയാണ് ഭീകരവാദികളും സുരക്ഷാ സേനയും തമ്മിൽ ഏറ്റുമുട്ടലുണ്ടായത്. ഇപ്പോൾ ലഭിക്കുന്ന വിവരമനുസരിച്ച് ഒരു ഭീകരനെ സൈന്യം വധിച്ചു, 5 സൈനികർക്ക് പരിക്കേറ്റു, ഒരു മേജർ ഉൾപ്പെടെ 5 പേർക്ക് പരിക്കേറ്റു എന്നുള്ള വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ആ മേഖലയിൽ കൂടുതൽ സൈന്യത്തെ വിന്യസിച്ചിട്ടുണ്ട്. ജമ്മു കാശ്മീരിലാകെ തന്നെ നിയന്ത്രണ രേഖയിലും കാശ്മീർ താഴ്വരയിലും ജമ്മു മേഖലയിലുമൊക്കെ സുരക്ഷാ സേന കടുത്ത നടപടികളിലേക്ക് നീങ്ങുകയാണ്. കാരണം തുടർച്ചയായിട്ടുണ്ടാകുന്ന ഈ ഭീകരവാദ ആക്രമണങ്ങൾക്കെതിരെ ശക്തമായ നടപടി സ്വീകരിക്കുവാൻ കേന്ദ്ര സർക്കാർ നിർദ്ദേശം നൽകിയിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ സുരക്ഷാ സേനയും കടുത്ത നടപടികളിലേക്ക് കടന്നിട്ടുണ്ട്. ഭീകരവാദികൾ ഒളിച്ചിരിക്കുന്ന സ്ഥലങ്ങൾ, ഒപ്പം തന്നെ ഭീകരർ തമ്പടിക്കാൻ സാധ്യതയുള്ള ഇടങ്ങൾ, നിയന്ത്രണ രേഖ എന്നിവിടങ്ങളിലൊക്കെ സൈന്യം തിരച്ചിൽ ശക്തമാക്കിയിട്ടുണ്ട്. ഈ കുപ്വാര മേഖലയിലേക്ക് കൂടുതൽ സൈനികർ എത്തുകയാണ്. നന്ദു.